ഹലോ, നമസ്കാരം. കേരളത്തിലെന്താ വിശേഷം? എലക്ഷൻ നടക്കല്ലേ? എന്താണോ എലക്ഷൻ? ഇന്ന് അമ്മ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു എലക്ഷനാണ്, തിരക്കാണ്, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ലിസ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്താണ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ വോട്ടില്ല? പ്രവാസികൾക്കൊന്നും വോട്ട് ചെയ്യാൻ അവസരമില്ല അല്ലേ? അപ്പോൾ ഒരു സമ്മതിദാന അവകാശം പോയില്ലോ. എൻ്റെ ഒരു സമ്മതിദാന അവകാശം പോയി. എൻ്റെ പേര് ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞു. എൻ്റെ പേരേ റേഷൻ കാർഡിൽ നിന്ന് അവർ വെട്ടി. അതുകൊണ്ട് നമുക്ക് വോട്ടില്ല. നമ്മളിവിടെ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കണു, കുളിക്കണു, വൃത്തിയാകണു, ഡ്യൂട്ടിക്ക് പോകണു. നമ്മളിവിടെ ഇങ്ങനെ പ്രവാസികൾ കേരള മക്കൾക്ക് വേണ്ടി കിടന്ന്, കേരളത്തിലുള്ള നമ്മുടെ പൊന്നുമക്കൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. ബായ്. അയ്യോ, അത് കിട്ടൂലെന്ന് തോന്നുന്നു.